സാന്റാ മറിയ ഇനി മുതൽ ആ ഒരു പഴയ മെഴുകുതിരി വിറ്റ് നടന്ന പെൺകുട്ടിയല്ല. ഇനി മുതൽ അവൾ ബോച്ചെ ടീയുടെ പ്രീമിയം പാർട്ട്ണറാണ്, ബിസിനസ് പാർട്ട്ണറാണ്. യെസ്, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒരു പതിനൊന്ന് വയസ്സുകാരി പെൺകുട്ടി അവളുടെ ചേച്ചിയുടെ കല്യാണത്തിന് പണം സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തെരുവോരങ്ങളിലും ആ വീടിൻ്റെ സൈഡിലും റോഡ് സൈഡിലൊക്കെ നടന്ന് മെഴുകുതിരി വിറ്റ് നടന്നൊരു പെൺകുട്ടിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ വീഡിയോ. ഓക്കെ, ആ വീഡിയോ വളരെ രീതിയിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ കത്തിക്കേറി. നമ്മളെ ബോച്ചെ ടീം അത് കാണാനിടയാവുകയും ബോച്ചെ ആ കുട്ടിയുടെ ചേച്ചിയുടെ കല്യാണത്തിന് ഡയറക്റ്റ് വന്നു എല്ലാ കാര്യങ്ങളും ചെയ്യാന്നുള്ള കല്യാണം നടത്തി കൊടുക്കാന്ന് തന്നെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, സി അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ട്രാറ്റജി എന്തും ആയിക്കോട്ടെ, ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നിങ്ങളെ പോലെ തന്നെ ഈ എനിക്കും അറിയാം, പുള്ളി നാട്ടുകാരെ നന്നാക്കാനല്ല ഈ ബോച്ചെ ടീ എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തത്. ആ വാങ്ങുന്ന ഓരോ വ്യക്തിയും പുള്ളിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല അത് വാങ്ങുന്നതെന്നും എല്ലാവർക്കും അറിയാം. കാരണം അതിനകത്തുള്ള ആ ഒരു ലക്കി ഡ്രോ, നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ആ ഒരു സംഭവം, അതിനുള്ളിൽ ലക്കി ഡ്രോ, ആ ഒരു ടിക്കറ്റിനാണ് ആൾക്കാർ വില കൊടുക്കുന്നത്, ചായപ്പൊടിക്കല്ല വില കൊടുക്കുന്നത്. ഓക്കെ, പത്തും ഇരുപതും പാക്കറ്റൊക്കെ മേടിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാർ ആ ടിക്കറ്റ് അത്രയും കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നാനൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ടിക്കറ്റ് കിട്ടും, ആയിരം രൂപയ്ക്ക് ഇരുപത്തഞ്ചെണ്ണം കിട്ടും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അത് എടുക്കുന്നത്. അവരാ ലക്കി ഡ്രോ ആണ് അവരുടെ മെയിൻ ഉദ്ദേശം. എന്താണ് അതിനെയാണ് പുള്ളി അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. പുള്ളിക്ക് പുള്ളിയുടെ ബിസിനസ് ഇതാക്കണം. പക്ഷേ ഞാനിപ്പോൾ അദ്ദേഹത്തിനെ വിമർശിക്കാനോ അദ്ദേഹത്തിനെ ബിസിനസ് പഠിപ്പിക്കാനോ ഒന്നുമല്ല ഞാൻ വന്നത്. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് ഈ ഒരു സാന്റാ മറിയയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ രീതിയിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഓരോ ദിവസം ബോച്ചപ്പോ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളിയുടെ ഈ ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. ഈ തുടക്കകാലത്തിൽ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് പുള്ളിനെ അധികം ഫേമസ് ആയിരുന്നില്ല. പുള്ളി ആ ഒരു വന്ന സമയത്തൊക്കെ പുള്ളി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ പോലും പുള്ളിക്കൊരു യൂണിക്കായിട്ടുള്ളൊരു സംഭവം പുള്ളിയിലെ അടിച്ച് പുള്ളിയുടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളി മറഡോണേനെ കൊണ്ടുവന്നത്. മറഡോണ കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ കേരളക്കാരും ഇന്ത്യക്കാരൊക്കെ കൂടുതലായിട്ട് പുള്ളി ഈ ബോച്ചെ എന്താണെന്നുള്ള അറിഞ്ഞു തുടങ്ങിയത്. അവിടെ നിന്ന് തൊട്ട് ഇപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന അദ്ദേഹം ബോച്ചെ എത്തി നിൽക്കുന്നതിലുള്ള യാത്ര അത് വളരെ സംഭവ ബഹുലമായിട്ടാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ സാന്റാ മറിയയ്ക്ക് പുള്ളിക്കാരൊരു ഫ്രാഞ്ചൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളി അവിടെ അവിടെ നാട്ടിൽ തന്നെ ഒരു ഫ്രാഞ്ചൈസ് ഇട്ട് കൊടുത്തു. അതിപ്പോൾ വമ്പൻ ഭയങ്കര രീതിയിൽ ഇപ്പോൾ ഒരു കള്ളൻ കയറിയ ഒരു കട എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് ആ ചേച്ചിക്ക് വേണ്ടിയിട്ട് പുള്ളി ഒരു കട ഇട്ട് കൊടുത്ത കട നമ്മൾ വീഡിയോ കണ്ടു. അവിടെ പോലും ഇപ്പോൾ ഒരു മാസം സ്റ്റോക്കൊക്കെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് വിറ്റ് തീർന്ന് പോവുകയാണ്. ഒന്ന് ആലോചിക്കുക, വെറും ഒരു ടീ, വെറും ഒരു ചായപ്പൊടി വിറ്റിട്ടാണ് അദ്ദേഹം ഒരു വരുമാനം ഉണ്ടാക്കുന്നത്.
ആരോ ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു ഒരു ദിവസത്തിൽ രണ്ട് രണ്ടര കോടിയുടെ മുകളിൽ അതിൽ പർച്ചേസ് വരുന്നുണ്ട്. ഇത് ഞാൻ ചെറിയൊരു എമൗണ്ട് പറഞ്ഞല്ലോ, ഒരു കാൽക്കുലേഷനിൽ മാത്രം പറഞ്ഞു, പക്ഷെ അതിൽ കൂടുതലുണ്ടായിരിക്കാം. അതൊന്നും ഇപ്പം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹം ഈ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഈ ഒരു ബോച്ചെ ലക്കി ഡ്രോ എന്ന് പറയുന്ന പുള്ളി പറഞ്ഞിട്ടുണ്ട്, ബോച്ചെ ടീ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് പുള്ളി എപ്പോഴും പറയുന്നത്. അതിൽ കിട്ടുന്നത് കൊണ്ട് ചാരിറ്റിയായിട്ട് കാര്യങ്ങൾ ചെയ്യാം ഒക്കെ എന്ന് പുള്ളി ആ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സാന്റാ മറിയ കുട്ടിയുടെ ചേച്ചിയുടെ കല്യാണം അതിഗംഭീരമായിട്ട് പുള്ളി നടത്തും എന്ന് പുള്ളി വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ഈ അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി നമ്മൾ കേരളത്തിലെ എത്ര പണക്കാരുണ്ട്, ഒരുപാട് പണക്കാരുണ്ട്. നമ്മൾ അറിയുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒരുപാട് പുത്തൻ പണക്കാരുണ്ട് നമ്മളെ കേരളത്തിൽ തന്നെ. അവരാരും ആ സമയത്ത് ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ കുറച്ച് സംഘടനകൾ മാത്രം, ഏകദേശം ലക്ഷങ്ങൾ മാത്രം എത്തി നിൽക്കുന്ന സമയത്തായിരുന്നു നമ്മളെ ബോച്ചെ ഒരു ഇറങ്ങി ഈ ഒരു യാചകനെ പോലെ പുള്ളി ആ വെയിലത്തൊക്കെ ഇറങ്ങി നിന്ന് ഈ പുള്ളി ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം നമ്മളെ M A Yusuf Ali sir പോലും അന്ന് ഇത്ത ഈ ഒരു വിഷയത്തിനെ കുറിച്ച് യാതൊരു അഡ്രസ്സും പുള്ളി പറഞ്ഞിട്ടില്ല. ഒരു എവിടെയും പുള്ളി പുള്ളി വന്ന് സംസാരിച്ചില്ല. ഒരു യൂട്യൂബിലോ ഒരു ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒന്നും പുള്ളി വന്ന് ഇക്കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചില്ല. ഒരു സോഷ്യൽ മീഡിയസിലും അന്ന് യൂസഫ് അലി സാറ് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അദ്ദേഹത്തിന് പേഴ്സണൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അദ്ദേഹം ഓഫ് കോഴ്സ് ഈ ജി സി സിയിലെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സാണ്, മാനിക്കാണ്. അപ്പോൾ പുള്ളിക്ക് അത്തരത്തിൽ രീതിയിലുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഒരു മാറ്ററിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കാരണം സൗദി പോലൊരു രാജ്യത്തെക്കുറിച്ച് ഇങ്ങനെ അപമാനിച്ച് പറയാൻ പുള്ളിക്ക് പറ്റാത്ത എന്താണെന്നറിയാം, നമുക്ക് അറിയേണ്ട കാര്യങ്ങളുമില്ല. പക്ഷേ ബോച്ചെ ഒരു ബിഗ് സല്യൂട്ട് ബോച്ചെ. ബോച്ചെ നമ്മളെ നിലമ്പൂർ സ്നേഹാലയത്തിൽ ഒന്നിൽ കൂടുതൽ തവണ വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടി, കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് അന്നദാനങ്ങളും സഹായങ്ങളും പുള്ളി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം ഒരുപാട് വിമർശനങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പുള്ളിക്കെതിരെ വരുന്നു. പക്ഷെ അതൊന്നും പുള്ളിയുടെ രോമത്തെ പോലെ ഏൽക്കില്ല. പുള്ളി പറയാറുണ്ട്, പുള്ളിക്ക് ആരോടും പ്രത്യേകിച്ചൊരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല. പറയുന്നവർ പറയട്ടെ, ഞാൻ ചെയ്തിരിക്കും, ഞാനും എൻ്റെ സംഘടനയും ഇത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അബ്ദുൾ റഹീമിൻ്റെ ആ ഒരു സംഭവത്തിൽ ഈ ബോച്ചെ ടീ പുള്ളി ലോഞ്ച് ചെയ്തത് പോലും പുള്ളിയുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരു ബിസിനസ് ലോഞ്ച് ചെയ്തിട്ട് പുള്ളി ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് പുള്ളി ചെയ്യേണ്ടി വരും. പക്ഷേ അബ്ദുൾ റഹീമിൻ്റെ കേസിൽ പുള്ളി ആ ഒരു ബോച്ചെ ടീ കൊടുക്കുന്നതുകൊണ്ട് പുള്ളിക്ക് വൈഡ് റേഞ്ചിൽ ലോകമെമ്പാടും പുള്ളിക്ക് ബോച്ചെ ടീക്ക് ഒരു അറ്റൻഷൻ കിട്ടി എന്നാണ് പുള്ളി പുള്ളി അതുകൊണ്ടാണ് അങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്നാണ് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായത്. കുറച്ച് കുറച്ചല്ല, അധികം പേര് ആ ഒരു വിമർശനമായിട്ട് ഇപ്പോഴും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ എന്തിനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പുള്ളി നല്ല കാര്യമാണ് ചെയ്തത്. പുള്ളി നാട്ടിനെ നന്നാക്കാൻ അല്ലെങ്കിൽ കൂടി പുള്ളി ഒരു ബിസിനസ് ഇനാഗ്രേറ്റ് ചെയ്തു, ഒരു പ്രൊഡക്റ്റ് പുള്ളി ഇറക്കി. അപ്പോൾ അതിൽ പുള്ളിക്ക് വേണ്ട രീതിയിൽ പുള്ളിയുടെ സ്ട്രാറ്റജി അനുസരിച്ച് പുള്ളി അത് മാർക്കറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അതിൽ ഈ ബിസിനസ് കാര്യങ്ങളുമായിട്ടും ഈ റഹീമിനെ പോലുള്ള ആ ഒരു മാറ്ററും ഒക്കെ ഇതിലെടുത്തേണ്ട യാതൊരു കാര്യമില്ല. പുള്ളി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മാത്രം എടുത്ത് സംസാരിച്ചാൽ മതി. ഇപ്പോൾ ഈ സാന്റാമറിയുടെ കേസ് തന്നെ ഒരാൾ പോലും സഹായിച്ചില്ലല്ലോ. അന്ന് ആ വീഡിയോ വൈറലായപ്പോൾ പോലും ഒരാൾ പോലും പുള്ളിക്കാരത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, കുടുംബത്തിന് ഒരു ചാക്ക് അരി പോലും കൊണ്ട് കൊടുത്തില്ലല്ലോ ആരും.
ബോച്ചെ തന്നെ വരേണ്ടി വന്നില്ലേ? ബോച്ചെ വന്ന് കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിനും വിമർശകരായിട്ട് വരും. എന്തൊക്കെയാണ് ഇവർ ഈ പറയുന്നത്? കേരള സർക്കാർ ലോട്ടറിക്ക് ബോച്ചെ വന്നിട്ടാണ് അത്ര ലോട്ടറി വിറ്റ് പോവാത്തത്. പുള്ളി പറയുന്നുണ്ട് ഓരോ രൂപയ്ക്കും അതിനുള്ള ടാക്സും കാര്യങ്ങളും കണക്കും കൊടുത്തിട്ട് തന്നെയാണ് പുള്ളി ഗിഫ്റ്റൊക്കെ. പതിമൂവായിരത്തി സംതിങ് ഗിഫ്റ്റുകൾ, ക്യാഷ് പ്രൈസുകൾ ഒരു ദിവസം പുള്ളി ചെയ്യുന്നുണ്ട് ഈ ബോച്ചെ ടീ ലക്കി ഡ്രോ പരിപാടിയിൽ ഒരു ദിവസം. അതൊക്കെ കൃത്യമായ കണക്കുകളും കൃത്യമായിട്ടുള്ള ഇൻകം ടാക്സും എല്ലാം അടച്ചിട്ട് തന്നെയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്, പുള്ളി പറയുന്നുണ്ട്. പിന്നെ ആർക്കാണ് ഇവിടെ ഇത്ര വലിയ ഒരു പുള്ളിനെ ചൊറിയാൻ പോകുന്നത് എന്തിനാണ്? നമ്മുടെ നാട്ടുകാർ അങ്ങനെയാണ്, ആര് നല്ലത് ചെയ്യുന്നോ അവരെ പറ്റില്ല. അതാണ് നമുക്ക് വേണ്ടത്. ഒരു മാസത്തെ സ്റ്റോക്ക് മൂന്ന് ദിവസം കൊണ്ട് വിറ്റ് പോയി എന്നാണ് ഈ സാന്താമറിയക്കിട്ട് കൊടുത്ത ഫ്രാഞ്ചൈസിയിൽ അവർ ഒരു മാസത്തേക്കുള്ള സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ. അത് മൂന്ന് ദിവസം കൊണ്ട് വിറ്റ് പോയെന്നാണ് ബോച്ചെ ആ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചപ്പോൾ അത്രയും ഗംഭീരമായിട്ടുള്ള സെയിൽ ഈ ഒരു സംഭവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് എന്താണെങ്കിലും പുള്ളി പറയുന്നുണ്ട് ഇതിൻ്റെ ഒരു നല്ലൊരു ശതമാനം, നല്ല ശതമാനം അല്ല പുള്ളി പറയുന്നത്, ബോച്ചെ ടീ ചാരിറ്റബിൾ ട്രസ്റ്റ്, അതാണ് പുള്ളി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു സംഭവം വമ്പൻ വിജയമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. പുള്ളി ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് നല്ല കാര്യങ്ങളുണ്ടായി. ഇപ്പോൾ പുള്ളിനെ പറയുന്നുണ്ട്, പുള്ളിക്ക് ഫ്രാഞ്ചൈസികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് തൊഴിലില്ലാത്ത ആൾക്കാർ, ബിസിനസ് ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരെ എല്ലാവർക്കും പുള്ളീനെ സമീപിക്കാവുന്നതാണ് ഈ ഒരു സമയത്ത്. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് പോലും താല്പര്യമുണ്ട് ഇങ്ങനെ ഒരു ഫ്രാഞ്ചൈസ് തുടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം അതിന് വേണ്ടിയുള്ള എന്തൊക്കെയാണ് ക്രൈറ്റീരിയസ്, എന്തൊക്കെയാണ് അതിൻ്റെ ലീഗൽ പ്രോസസ്സ്, എന്തൊക്കെയാണ് അതിൻ്റെ എന്തൊക്കെയാണ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ബോച്ചെ തന്നെ ഈ അടുത്ത കാലങ്ങളിൽ പുറത്തോട്ട് വിടും. പുള്ളി ഇതിനെക്കുറിച്ച് ഇപ്പോൾ ലോഞ്ച് ചെയ്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. പുള്ളിയുടെ ഈ ഒരു ബോച്ചെ നമ്മൾ ഓൺലൈനിൽ മേടിക്കുന്ന ആ ഒരു വെബ്സൈറ്റ് ഇപ്പോൾ ക്രാക്കായിരിക്കുകയാണ്. കാരണം അവർ വിചാരിച്ചതിൽ കൂടുതൽ അതിലൊരു സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ ആൾക്കാർ ആ യൂസ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മാറി ഇനിയൊരു പ്ലേ സ്റ്റോറിലെ ആപ്ലിക്കേഷനായി മാറുന്ന സമയത്ത് അതിൽ കുറച്ചും കൂടി നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും. കുറച്ചും കൂടി ഈ പറയുന്ന സംഭവങ്ങളും ഹാക്കിംഗ് ഒന്നും വരില്ല. ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്റ്റക്കായിരിക്കുകയാണ്, ക്രാക്കായിരിക്കുകയാണ് ആ ഒരു വെബ്സൈറ്റ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പലർക്കും അതിൽ വെബ്സൈറ്റ് കയറി മേടിച്ച ആൾക്കാർക്ക് പലർക്കും ഒരു ഒരു മാസമായിട്ടും യാതൊരു അപ്ഡേറ്റും വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് മനഃപൂർവ്വമല്ല, അത് ഇതിൻ്റെ എന്തോ ഒരു ടെക്നിക്കൽ എറർ കൊണ്ടാണ് പുള്ളി ലൈവിൽ പറയേണ്ടത് ഒരു വീഡിയോ. ഓക്കെ, എന്തായാലും ബോച്ചെ ടേക്ക് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ എല്ലാവിധ ആശംസകളും. ഇനിയും ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചാൽ ആഗ്രഹമുണ്ട്. നമ്മളെ സ്നേഹത്തിലെ കുട്ടികൾക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം.